നമസ്കാരം. ഹമാസിനെ ഖത്തറിൽ നിന്ന് തുരത്താൻ അമേരിക്ക നിർദ്ദേശം നൽകി എന്ന് കുറച്ചുനാൾ മുമ്പ് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം ഖത്തർ നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഹമാസിൻ്റെ നേതാക്കളൊക്കെ തന്നെ ഏതാണ്ട് ഖത്തറിൽ നിന്ന് പുറത്തായി എന്നാണ്. ഹമാസിൻ്റെ ആസ്ഥാനമൊന്നും ഖത്തറിൽ നിന്ന് മാറ്റിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇവരെല്ലാം ഈ ലോകം മുഴുവൻ ഇപ്പോൾ അഭയം തേടി നടക്കുകയാണ്, എവിടെയെങ്കിലും ഒന്ന് പ്രവേശിപ്പിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട്. നേരത്തെ ഹമാസിനെ അനുകൂലിച്ചിരുന്ന ചില രാജ്യങ്ങളൊക്കെ പോലും അങ്ങോട്ട് അവരെ കയറ്റിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വിചിത്രമായ കാര്യം. ഒടുവിൽ ഒരു രാജ്യം അവർക്ക് അഭയം നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്, അത് തുർക്കിയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് കണ്ടകശനി പിടികൂടാൻ പോകുന്നത് ഒരുപക്ഷെ തുർക്കിയെ ആയിരിക്കും. ഹിസ്ബുള്ളയെ സഹായിക്കാൻ ഇറങ്ങി ലെബനൻ ഇപ്പോൾ ഈ ഗതിയായി. അതുപോലെ ഹമാസ് തീവ്രവാദികൾക്ക് കളമൊരുക്കി ഫലസ്തീൻ ജനത ഒരു വഴിക്കായി. അതുപോലെ ഇനി ഹമാസിൻ്റെ അവശേഷിക്കുന്ന നേതാക്കളെന്ന് പറയാൻ വളരെ കുറച്ച് പേർ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അവരെല്ലാവരും കൂടെ കൂട്ടത്തോടു കൂടി ഇപ്പോൾ തുർക്കിയിലേക്ക് പോവുകയാണ്. തുർക്കി ഭരണാധികാരിയായ എർദോഗാൻ israel ഇൻ്റെ കടുത്ത വിരോധിയാണ്. വേണ്ടിയെന്നാൽ israel ഇനോട് യുദ്ധം ചെയ്യുമെന്ന് പോലും പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള എർദോഗാൻ ഭരിക്കുന്ന രാജ്യത്ത് ഹമാസിന് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാം എന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഇപ്പോൾ ഹമാസിൻ്റെ ഉള്ള നേതാക്കന്മാരെ വെച്ചുള്ള യോഗം നടക്കുന്നതൊക്കെ തന്നെ തുർക്കിയിലാണ്. നേരത്തെ ഇസ്മായിൽ ഹനിയയും യാഹ്യ സിൻവറും ഒക്കെ തലപ്പത്തുണ്ടായിരുന്ന സമയത്ത് തുർക്കിയുമായി വളരെ നല്ല ബന്ധമാണ് പുലർത്തിയിരുന്നത്. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നതിനും വളരെ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഖത്തറിൽ നിന്ന് തുർക്കിയിലെത്തി എർദോഗാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യാഹ്യ സിൻവർ ആകട്ടെ ഗാസയിൽ അവിടെ അപ്രഖ്യാപിത ഭരണാധികാരിയായി കാര്യങ്ങൾ നോക്കുമ്പോൾ അന്നും turkey തന്നെയായിരുന്നു അവരെ ഏറെ സഹായിച്ചിരുന്ന രാജ്യങ്ങളിൽ ഒന്ന്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ തുർക്കിക്ക് കഷ്ടകാലം പിടികൂടാൻ സമയമായി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഏത് തീവ്രവാദ സംഘടനയ്ക്ക് ഒരു രാജ്യം അഭയം നൽകിയാലും പിന്നീട് അത് അവരെയും കൊണ്ടേ പോവുകയുള്ളൂ എന്നുള്ളതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. തീവ്രവാദത്തെ ഒരു രാജ്യം പ്രോത്സാഹിപ്പിച്ചാൽ പിന്നെ അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നുള്ള കാര്യം എർദോഗാനെ പോലെ വളരെ പരിണതപ്രജ്ഞനായ ഒരു ഭരണാധികാരിക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കൂടാതെ തുർക്കിയാകട്ടെ നാറ്റോ സഖ്യത്തിലെ അംഗമാണ്. അമേരിക്ക പിണക്കിക്കൊണ്ട് എങ്ങനെ ഈ തീവ്രവാദികൾ അവർ പ്രോത്സാഹിപ്പിക്കുമെന്നുള്ളതും ഒരു ചോദ്യമാണ്. കൂടാതെ അടുത്ത വർഷം ജനുവരി പകുതി കഴിയുമ്പോൾ donald trump അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കും. ട്രംപിൻ്റെ ഒരു രീതി അനുസരിച്ച് ഒരു കാര്യത്തിനും അങ്ങനെ ഒരു കോംപ്രമൈസ് ചെയ്യുന്ന ആളല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ കഠിനമായ അല്ലെങ്കിൽ കർശനമായൊരു നിലപാട് ട്രംപ് അന്ന് സ്വീകരിക്കുകയാണെങ്കിൽ turkey അനുസരിക്കാൻ നിർബന്ധിതരാകും. ഇപ്പോൾ തന്നെ ജോ ബൈഡൻ ഭരണകൂടം ഖത്തറിനോട് ആവശ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്, കർശനമായി തന്നെ ഈ ഹമാസ് തീവ്രവാദികളെ അവിടെ നിന്ന് ഒഴിപ്പിച്ച് വിടണം എന്ന്. ഇസ്മായിൽ ഹനിയൊക്കെ പോലെയുള്ള ഹമാസിൻ്റെ ഉന്നതരായ നേതാക്കൾ ഖത്തറിലാണ് ദീർഘകാലം താമസിച്ചിരുന്നത്. 2012 മുതൽ തന്നെ ഇവരിൽ പലരും ഖത്തറിലാണ് താമസിച്ചിരുന്നത്. അവിടെ വളരെ അങ്ങേയറ്റം ആഡംബര ജീവിതം തന്നെയാണ് അവർ നയിച്ചിരുന്നത്. അവരുടെ മക്കളൊക്കെ അവിടെ വലിയ വ്യവസായികളായി വിവിധ അറബ് രാജ്യങ്ങളിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ ഗാസയിലെ സാധാരണക്കാരായ മനുഷ്യർ, പാവപ്പെട്ട ജനങ്ങൾ, ഫലസ്തീനികൾ, അവർക്ക് ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ പോലും കഴിയാത്ത അവസ്ഥയിൽ മേൽക്കൂര നഷ്ടപ്പെട്ട ജനങ്ങളായി ഓടി നടക്കുമ്പോഴും ഇവർ ഇവരുടെ കുടുംബാംഗങ്ങളും തന്നെ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ യാഹ്യ സിൻവറിൻ്റെ ഭാര്യയുടെ ചിത്രം പുറത്തു വന്നപ്പോൾ അവരുടെ കൈവശം വരുന്ന വാനിറ്റി ബാഗ് പോലും 26 ലക്ഷം രൂപ വിലയുള്ളതാണ് എന്ന് പിന്നീടാണ് ജനങ്ങൾ മനസ്സിലാക്കിയത്. പാവപ്പെട്ട മനുഷ്യരുടെ പേര് പറഞ്ഞ്, അതല്ലെങ്കിൽ കൊല്ലപ്പെടുന്ന പാവങ്ങളുടെ അല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ തന്നെ ശവശരീരങ്ങൾക്ക് വില പറഞ്ഞാണ് ഈ ഹമാസ് നേതാക്കൾ ഇത്രയും സ്വത്തും മറ്റ് സമ്പാദ്യങ്ങളുമൊക്കെ ആർജിച്ചത്. അത് അവരുടെ പിൻതലമുറയ്ക്കായി ആഘോഷിക്കാനും ആസ്വദിക്കാനും വേണ്ടി മാത്രമാണ് അവർ മാറ്റിവെച്ചിരുന്നത്. ഖത്തറിലേതായാലും ഇനി അധികകാലം ഇവർക്ക് തുടരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ തുർക്കിയിലും അവർക്ക് അത്രയും ധനികരായതുകൊണ്ട് തന്നെ ഇവർക്ക് അഭയം കൊടുത്താലും അവിടെ എന്തെങ്കിലും വ്യവസായ സംരംഭങ്ങൾ നടത്താനും ഒരുപക്ഷെ ഇപ്പോൾ തന്നെ അവർക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ വ്യവസായങ്ങൾ കാണാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നേരത്തെ തന്നെ തുർക്കിയുമായി വളരെ നല്ല ബന്ധമാണ് ഹമാസ് നേതാക്കൾ പുലർത്തിയിരുന്നത്. ഏതായാലും ഈ വെടിനിർത്തൽ ചർച്ചകളിൽ നിന്നൊക്കെ തന്നെ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പിന്മാറിയ സ്ഥിതിക്ക് ഇനി ഒരുപക്ഷെ അതൊക്കെ തുർക്കിയുടെ ബാധ്യതയായി മാറാനാണ് സാധ്യത. ഏറ്റവും ഒടുവിൽ ഈ തീവ്രവാദ സംഘടനയെ തീറ്റിപ്പോറ്റുന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവരുടെ ആതിഥേയരാകുന്നതിൻ്റെ പേരിൽ turkey വലിയ വില തന്നെ നാളെ കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ ഇത്തരത്തിലുള്ള ഹമാസിനെയും ഹിസ്ബുള്ളയും പോലുള്ള തീവ്രവാദ സംഘടനകളെ ചുമക്കുന്നവർ അതിൻ്റെ ഭാരം കൊണ്ട് അവരില്ലാതാവുന്നതാണ് പതിവ്.